പാലക്കാട് ഒറ്റപ്പാലം അർബൻ ബാങ്കിലെ മുക്കുപണ്ട പണയത്തട്ടിപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ബാങ്ക് ജീവനക്കാരനും ഒന്നാം പ്രതിയുമായ മോഹനകൃഷ്ണൻ കൂടുതൽ മുക്കുപണ്ടം പണയം വെച്ചതായി കണ്ടെത്തി. മോഹനകൃഷ്ണന്റെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടികൾ ബാങ്ക് തുടങ്ങിക്കഴിഞ്ഞു. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, good morning. യഥാർത്ഥത്തിൽ ഈ വേലി തന്നെ വിളവ് തിന്നു എന്ന് പറയുന്ന പോലെയാണല്ലോ ഈ മുക്കുപണ്ടത്തിന്റെ കഥ. പറയൂ.
എസ് കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ കണ്ടുപിടിച്ചതും ആ വേലിയിലുള്ള ആളുകൾ തന്നെയാണ്. അതായത് ബാങ്കിന്റെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ തന്നെയാണ് അത് കണ്ടുപിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബാങ്ക് മാനേജർ അടക്കമുള്ള ആളുകളാണ് അത് ആദ്യം കണ്ടുപിടിച്ചത്. എന്തായാലും ആദ്യഘട്ടത്തിൽ സി പി എമ്മിന്റെ മുൻ തേങ്കുറിശ്ശി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗവും ഒക്കെയായ വാസുദേവൻ, അതുപോലെ തന്നെ ഭാര്യ ലക്ഷ്മി ദേവി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ഇവരൊക്കെയായിരുന്നു ഈ മോഹനകൃഷ്ണന്റെ ബന്ധുക്കളാണ്, ഇവരൊക്കെയായിരുന്നു പ്രതികളായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രതിപ്പട്ടികയിലേക്ക് പുറത്തു നിന്ന് നിന്നുള്ള ആളുകളും വരുമെന്നാണ് പുതിയ അന്വേഷണത്തിൽ ബോധ്യമായിരിക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ മൂന്ന് പൊതികൾ കൂടി പരിശോധിക്കുന്നു. ആ മൂന്ന് പൊതികളിൽ ഏതാണ്ട് പതിനെട്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം, അതായത് പതിനെട്ടര ലക്ഷം രൂപയുടെ മുക്കുപണ്ടം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് മുക്കുപണ്ടം പണയം വെച്ചിരിക്കുന്നത് പതിനെട്ടര ലക്ഷം രൂപയ്ക്കാണ് എന്ന് ബോധ്യമായിട്ടുണ്ട്. ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ബന്ധു കൂടി ഈ പ്രതിപ്പട്ടികയിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. സഹോദരി അനന്തരവളുടെ പേരിൽ ഒരു മുക്കുപണ്ടം കൂടി പണയം വെച്ചിട്ടുണ്ട്. അങ്ങനെ നാല് പൊതികൾ കൂടി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. ഇനി മറ്റ് ബാങ്കിന്റെ മറ്റ് ബ്രാഞ്ചുകളിൽ എവിടെയെങ്കിലും മോഹനകൃഷ്ണൻ സമാനമായ രീതിയിൽ പണയം വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിന് പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ മുക്കുപണ്ടങ്ങൾ ഇത്തരത്തിൽ ബാങ്കിൽ പണയം വെക്കാനായി സ്വർണ്ണാഭരണങ്ങളുടെ മട്ടിൽ കൊടുക്കുന്ന ഏതെങ്കിലും സംഘങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടോ, നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനങ്ങളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളുമായി ഈ മോഹനകൃഷ്ണന് ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ആരുടെയും അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നാം പ്രതിയെ കിട്ടണം എന്നാണ് പറയുന്നത്. ഇയാൾ അബ്സ്കോണ്ടിംഗ് ആണ്, ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ മാത്രമല്ല, മുഴുവൻ ആളുകളും കുടുംബമടക്കം വെള്ളിനേഴി വെള്ളിനേഴി കലാഗ്രാമത്തിനടുത്ത്, കഥകളി ഗ്രാമത്തിനടുത്താണ് ഇവർ താമസിക്കുന്നത്. ആ മേഖലയിൽ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ അറസ്റ്റിനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. S K N.
Okay, thank you Sreejith Sreekumaran.